Science Centre, near post office, Edodi, Vadakara.
കേന്ദ്ര ഗവൺമെന്റിന്റെ പതിനൊന്നാം വാർഷിക ദിനത്തിന്റെ ഭാഗമായി ചെറുവണ്ണൂർ എ കെ നാരായണൻ നായർ സേവാ ട്രസ്റ്റും കനറ ബാങ്കും സംയുക്തമായി ചെറുവണ്ണൂരിൽ വിവിധ പദ്ധതികൾക്കായി ഗുണഭോക്താക്കളെ ചേർക്കൽ ക്യാമ്പും സേവാ ട്രസ്റ്റ് സൗജന്യ സേവനത്തിനായി നൽകുന്ന ഫ്രീസറിന്റെ സമർപ്പണവും നടന്നു. പരിപാടി പയ്യോളി മുനിസിപ്പാലിറ്റി കൗൺസിലർ നിഷ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ട്രസ്റ്റ് സെക്രട്ടറി കെ കെ രജീഷ് അധ്യക്ഷത വഹിച്ചു.
പൈസ അടച്ചു. അതിന് ശേഷം നാല് വർഷമായിട്ട് പൈസ അടച്ചില്ല. അത് കാരണം അയാൾക്കുള്ള കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വന്നു. അപ്പോൾ ഈ അവസരത്തിൽ ഞാൻ പറയുന്നത് പറഞ്ഞാൽ, നമ്മുടെ ആ പൈസ നമുക്ക് അയാൾക്ക് കിട്ടുകയാണെങ്കിൽ അവരെ കുടുംബം രക്ഷപ്പെടുമായിരുന്നു. അപ്പം ഇപ്പോഴുള്ള പ്രധാനമന്ത്രി നമുക്ക് ന- ഇത്രയും നമ്മളെ ആ, നമ്മുടെ ജന സാധാരണ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന് ഇതുവരെ ഇതിനു മുന്നേ.
സാധാരണക്കാരുടെ ജീവിത നിലവാരം സംരക്ഷിക്കാനുള്ള നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് നിഷ ഗിരീഷ് മുണിക്കാണ്ടി പറഞ്ഞു. നിരവധി ഗുണഭോക്താക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. M Prakashan, T M Haridas, M M Ashokan, A K Ramachandran, M Sai Bhas, K P Suni എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന ഗുണഭോക്താക്കളുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള നിരവധി ജനപ്രിയ പദ്ധതികളിലെ ഗുണഭോക്താക്കളെ ചേർക്കുന്ന ഒരു ക്യാമ്പാണ് ഇന്ന് ഈ ട്രസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് വർഷമായി ചെറുവണ്ണൂരിന്റെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ മേഖലകളിൽ നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനം നടത്തി വരുന്ന ട്രസ്റ്റാണ് ആലക്കാട് നാരായണ നായർ സേവാ ട്രസ്റ്റ്. ആ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ജനപ്രിയ പ്രിയമായിട്ടുള്ള, സാധാരണക്കാരന് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള ക്യാമ്പാണ് ഈ ക്യാമ്പ്. സർക്കാർ ബാങ്ക് മുഖാന്തരം നടപ്പിലാക്കുന്ന ഇരുപത് രൂപയുടെ ഇൻഷുറൻസ്, സാധാരണക്കാരായ ആളുകൾക്ക് എഴുപത് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന, അപകട മരണമോ അല്ല അപകട മരണമോ അല്ലെങ്കിൽ പൂർണ്ണമായ അംഗവൈകല്യമോ സംഭവിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ക്ലെയിം കിട്ടുന്ന അപകട ഇൻഷുറൻസ് ആണ് ഒന്ന്. ഇരുപത് രൂപയാണ് അ- അതിന് ബാങ്കിൽ ബാങ്കിൽ കൂടെ ഗുണഭോക്താക്കൾ അടയ്ക്കേണ്ടത്. അതോടൊപ്പം തന്നെ നാനൂറ്റി മുപ്പത് രൂപയുടെ മറ്റൊരു ഇൻഷുറൻസും ഇരു രണ്ട് ലക്ഷം രൂപയുടെ സ്വാഭാവികമായി സംഭവിക്കുന്ന മരണത്തിന് പോലും കിട്ടുന്ന ആനുകൂല്യം കിട്ടുന്ന ഒരു ഇൻഷുറൻസ് ആണ്. അതും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ജനകീയ പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ അടൽ പെൻഷൻ യോജന, അറുപത് വയസ്സ് കഴിഞ്ഞാൽ ആ, പ്രതിമാസം പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് ഇപ്പോഴേ നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രായമുള്ള ആളുകൾ ആ- അറുപത് വയസ്സിന് ശേഷം അവർക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് അടൽ പെൻഷൻ യോജന പദ്ധതി. അതിൽ അടയ്ക്കുന്ന തുകയ്ക്ക് ആനുപാതികമായ തുക കേന്ദ്ര സർക്കാരും അടയ്ക്കുകയാണ്. ഇത്തരം ജനകീയമായിട്ടുള്ള ആ, ക്യാമ്പാണ് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ
പാർട്ടിയുടെ.